വീൽ അലൈൻമെന്റ് അനുബന്ധ സർവീസുകളിൽ 10% വർധനവ് ഏർപ്പെടുത്തുമെന്ന് Tyre Dealers and Alignment Association കൊച്ചിയിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കാലാനുസൃതമായി മറ്റു പല സർവീസുകളിൽ വരുന്ന വർധനവിന്റെ അടിസ്ഥാനത്തിലാണ് ഇതെന്ന് അവർ പറഞ്ഞു. വിശദമായ വാർത്തയിലേക്ക്. വീൽ അലൈൻമെന്റ് മെഷീനറി സ്പെയേഴ്സിലും സർവീസുകളിലും വൈദ്യുതി നിരക്കിലും കെട്ടിട വാടക ഇനത്തിലും നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന വില വർധനവുകൾ താങ്ങാവുന്നതിലും അപ്പുറമായതിനാൽ വീൽ അലൈൻമെന്റ് അനുബന്ധമായ സർവീസ് നിരക്കുകളിൽ 10% വർധനവ് വരുത്തുമെന്ന് Tyre Dealers and Alignment Association കൊച്ചിയിൽ ചേർന്ന സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മീറ്റിംഗിനു ശേഷം മാധ്യമങ്ങളെ അറിയിച്ചു.
നമ്മുടെ വിപണിയിൽ ഇതിന് ബാക്കിയുള്ള സ്റ്റേറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കേരളത്തിൽ നമുക്കതൊന്ന് പിടിച്ച് നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. ഈ അസോസിയേഷൻ വന്നതിന് ശേഷം നമ്മളതിനെല്ലാം കണ്ടെത്തി അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടായ്മ സഹായിച്ച് ടയറുകൾ അപ്പുറത്തും ഇപ്പുറത്തും സർവീസുകൾ എടുത്തു കൊടുക്കുകയും സർവീസിൻ്റെ അലൈൻമെൻറ്റിൻ്റെയും തന്നെ ടെക്നീഷ്യൻസിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയും ഒക്കെ ചെയ്താണ് നമ്മൾ ഈ അസോസിയേഷൻ വളരെ സ്ട്രോങ് ആയി വന്നിരിക്കുന്നത്. അസോസിയേഷൻ വന്നതിന് ശേഷം ടയർ വിപണിയിൽ ഒരു കടയിൽ ടയർ സ്റ്റാഫ്, നേരത്തെ സെക്രട്ടറി അദ്ദേഹം പറഞ്ഞതുപോലെ സ്റ്റാഫിന് എന്തെങ്കിലും ഒരു കയ്യിൽ തെറ്റ് വരികയാണെങ്കിൽ വലിയ ഭീമമായ തുക ആ കടക്കാരൻ കൊടുക്കേണ്ട വന്നു. അത് ഈ അസോസിയേഷൻ പഠിച്ച് മനസ്സിലാക്കി അന്ന് എന്തുകൊണ്ട് നമ്മൾ സ്റ്റാഫിന് ഒരു ഇൻഷുറൻസ് പദ്ധതി എടുത്തു കൊടുത്തുകൂടാന്ന് പ്ലാൻ ചെയ്ത് ഈ അസോസിയേഷൻ TDAAK എന്നുള്ള ഈ സംഘടന എല്ലാ സ്റ്റാഫുകൾക്കും ഇൻഷുറൻസ് എടുത്തു കൊടുത്തു. 2 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് എടുത്തു. കഴിഞ്ഞ 4 വർഷമായി നമ്മളതിന് റേറ്റ്സിലൊന്നും തന്നെ വലിയ വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല. വണ്ടികളാണെങ്കിൽ ഞങ്ങളുടെ ബിസിനസ് ഓരോരുത്തർ തുടങ്ങും 4 ലക്ഷം രൂപയായിരുന്നു ഒരു ഡിസയർ വണ്ടി, അന്ന് ഇന്ന് 10 ലക്ഷം രൂപയായി. അതുപോലെ ഇന്നോവയാണെങ്കിൽ 5 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ പോയിക്കൊണ്ടിരുന്ന ഒരു ഇന്നോവ ഇന്ന് 27 ലക്ഷം രൂപയായി. ഈ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഈ അലൈൻമെൻറ്റും ടയർ ചേഞ്ചിങ്ങും ടയർ പഞ്ചറിങ്ങും ടയർ റൊട്ടേഷൻസും പിന്നെ ടയറിൻ്റെ വീലുകളാണെങ്കിലും പണ്ട് മാരുതിയായിരുന്നു ഏറ്റവും കൂടുതലെങ്കിൽ ഇന്ന് 16 ഇഞ്ച് മുതൽ 19 ഇഞ്ച് വരെയായി. പക്ഷേ കൂലിയിൽ മാറ്റമൊന്നുമില്ല. ഒരു 18 ഇഞ്ച് ടയർ അഴിച്ച് നിറച്ച് കഴിയുമ്പോഴേക്ക് ഒരു സ്റ്റാഫിൻ്റെ മുഴുവൻ പവർ തീർന്നു പോവുക. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ 5 മുതൽ 10% വരെ കൂട്ടിക്കൊണ്ട് അടുത്ത മാസം തൊട്ട് ഇതിൻ്റെ പുതിയ പ്രൈസ് ലിസ്റ്റ് എല്ലാ കടകളും കേരളത്തിലെ മൊത്തം 973 കടകളിലും പ്രകാശിക്കുകയാണ്. ഇത് ജനങ്ങളെ ഞങ്ങളെ ഉൾക്കൊള്ളണം. ഈ ഒരു വർധനവില്ലെങ്കിൽ ഈ പ്രസ്ഥാനം തന്നെ ഇല്ലാതായി പോകും. ആ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ വർധനവ് കൊണ്ടുവരുന്നത്.
കാലാനുസൃതമായ ഒരു വർധനവാണ് ഇതിന് നമ്മൾ വരുത്തിയിരിക്കുന്നത്.
കറണ്ട് ചാർജിൻ്റെയും വാടകയുടെയും അതുപോലെ തന്നെ തൊഴിലാളികളുടെ വേതനത്തിൻ്റെ വർധനവും എല്ലാം വന്നതിനാലും മെഷീനറികളുടെ കോസ്റ്റുകൾ വർദ്ധിച്ചിട്ടുണ്ട്, മെഷീനറികളുടെ സ്പെയർ പാർട്സ് വർദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ശരാശരിയുള്ള ഒരു വർധനവാണ് നമ്മളിപ്പോൾ വരുത്തിയിരിക്കുന്നത്.
TDAK സംസ്ഥാന പ്രസിഡന്റ് CK Shivakumar Pavalam, സംസ്ഥാന secretary H Shah Jahan, treasurer Sivaprasad, vice പ്രസിഡന്റുമാരായ റോബിൻ സണ്ണി, മനോജ് ജേക്കബ്, ജോയിന്റ് സെക്രട്ടറിമാരായ വിനോദ് വേണു, നൌഷീർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ചടങ്ങിൽ വീൽ അലൈൻമെന്റ് സർവീസ് ചാർജിന്റെ പുതുക്കിയ പ്രൈസ് ലിസ്റ്റ് പ്രകാശനവും ടിഡാക്കിന്റെ അംഗങ്ങൾക്കും തൊഴിലാളികൾക്കുമുള്ള ഇൻഷുറൻസ് കാർഡിന്റെ വിതരണവും നടന്നു. News desk, Mathrudesham.